വല ഇടഞ്ഞില്ലല്ലോ, വല ഇടഞ്ഞില്ലല്ലോ. വേണോ?
ഹായ് ഗായ്സ്, ഞങ്ങളുടെ ഒരു ഫിഷിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം.
അവിടെ നിന്ന് പിടിച്ച് കെട്ടണേ, വെള്ളം ഇങ്ങോട്ട് അടിക്കും. ഇച്ചിരി പുറം വരെ കിടക്കട്ടോ. മതി.
ഹലോ ഗായ്സ്, നമ്മളെ വലയെല്ലാം വലിച്ചിവിടെ ഇട്ടിരിക്കുകയാണ്. ഈ പാലത്തിന്റെ കുറ്റിയുടെ ഇടഭാഗത്തുള്ള ആ ലൊക്കേഷനിലാണ് നമ്മൾ വല വലിച്ചിട്ടിരിക്കുന്നത്. Heavy duty net. അപ്പൊ നമ്മുടെ വല നിറയെ മീനുണ്ട്. പക്കിലെല്ലാം നിറച്ച് മീനാ. വല മേളോട്ട് പൊക്കിയെടുക്കാൻ ഇച്ചിരി പാടായിരിക്കും. വല നിറയെ മീൻ കിടക്കുക. അപ്പൊ അടിയിൽ കോൺക്രീറ്റ് പീസും ഒക്കെ ഉടക്കി കിടക്കുക. അപ്പൊ നമുക്കതൊന്ന് വല മുങ്ങി ആ ഉടക്കൊക്കെ ഒന്ന് ഒതുക്കിയെടുത്ത് വല കൂട്ടിയെടുക്കാം. ഓക്കെ, വല പൊക്കുമ്പോ കാണാം. ഇല്ല.
ഈ വാപ്പോലി ഇപ്പൊ ഉണ്ടോ?
അങ്ങനെ ഇങ്ങോട്ട് പോയി. ഗായ്സ്, മീൻ മുകളിലോട്ട് കയറി വന്നുകൊണ്ടിരിക്കുക മേവലയിലോട്ട്. അടിഭാഗത്തെല്ലാം മീൻ നിറഞ്ഞതിന് ശേഷം ചേട്ടൻ എല്ലാം കൂടെ മുകളിലോട്ട് വല മേവലക്കോട്ട് വന്ന് കയറി. ഇത് കണ്ടോ, മേവലക്കോട്ട് കയറി കയറി വരിക. ഓക്കെ, ഞാൻ വള്ളത്തേലോട്ടൊന്ന് കയറിയിരിക്കുകയാണ്. നമുക്കിനി വലയൊന്ന് പൊക്കി കയറ്റാം. അത് ഇച്ചിരി പാടായിരിക്കും പൊക്കി കയറ്റാനായിട്ട്. കാര്യം മീനെല്ലാം പക്കിന് തിങ്ങി കിടക്കുക.
അതുവഴി എടുക്കട്ടെ. കൂലി ഉണ്ടാക്കി.
ഈ വല ഇങ്ങോട്ട് വലിച്ചെടുക്കട്ടെ. ആ, ഇങ്ങനെ വെക്കുന്നു കുറേയൊക്കെ മുകളിലോട്ട്. ഞാൻ മാറ്റാൻ അങ്ങോട്ട്.
ഗായ്സ്, നമ്മുടെ വല മേളോട്ട് പൊങ്ങിയിരിക്കുകയാണ്. ഇനി വള്ളത്തിലോട്ടാക്കണം. ഈ കൈ ക്യാമറ അറിയണ്ടേ? ഓ, തുണിയുടെ ഇത് പിടിയാ. ഈ വല ഇവിടെ പിടിച്ചോ. ഇതെങ്ങനെ ഗായ്സ്, കയ്യേൽ കൂരിക്കൊമ്പ് കയറി. നമുക്ക് പതുക്കെ ഒടിച്ചെടുക്കാം. ഇത് മാറ്റി
പിടിച്ചെടുക്കാനോ?
അതൊക്കെ നമുക്ക് എടുക്കാം. ഗായ്സ്, ഒരു കൂരിക്കൊമ്പ് നമ്മുടെ കയ്യെ കയറി. നീ അങ്ങനെ പിടിച്ചു വലിക്കാടാ.
എന്തായാലും ചെയ്യൂട്ടെടുക്കാൻ
നമുക്ക് എടുക്കാം.
ഊരിയുള്ള വാനയോ?
അങ്ങനെയൊക്കെ നില്ലടാ നീ. അങ്ങോട്ട് കയറി എന്താ പിടിക്കാനൊക്കെ തിരിയാ കൈ.
നെയ്യ് പിടിക്കാ അത് ഊരി കമ്പ്.
അത് ഞാൻ എടുക്കാം. ഗായ്സ്, ഒരു കൂരിക്കൊമ്പ് നമ്മുടെ കയ്യേലെ വിരലേ കയറിയിരിക്കുക. അത് ഊരി എടുക്കണം. കണ്ടാ കയറിയിരിക്കുന്നത്. അങ്ങനെ അവിടെ വെച്ചോണ്ട് ഒടിച്ചെടുക്കാനുള്ള പരിപാടിയാ. റിട്ടേൺ ഊരി എടുക്കാനേ പത്തും. ഒടിയുന്നില്ലല്ലേ? ആ, ഒടിഞ്ഞ്. കണ്ടാ, പിടിച്ചോണേ അപ്പാ. ഗായ്സ്, കൂരിക്കൊമ്പ് കയറിയിരിക്കുക വിരലേല്.
അപ്പൊ നമുക്കിത് അരവുള്ളത് കൊണ്ടേ റിട്ടേൺ പിടിച്ചെടുക്കാൻ പാടായിരിക്കും. കണ്ടോ, അങ്ങോട്ട് ഊരിയെടുക്കാനേ ഒക്കത്തുള്ളൂ. കണ്ടോ, ചുവയിടുന്നു. നമുക്ക് ഇങ്ങോട്ട് പിടിച്ചാലേ അവന് ഭയങ്കര അരവാ, അതിന് ഇങ്ങോട്ട് വരത്തില്ല കേട്ടോ. നമുക്ക് അങ്ങോട്ട് തന്നെ എടുക്കാനേ പറ്റത്തുള്ളൂ. അതിങ്ങനെ ഊരിയെടുക്കാം. കിട്ടുന്നുണ്ടോ നമുക്ക്? നന്നായിട്ട് എടുക്കാം. അതെങ്ങനെ ഊരിയെടുക്കാം നമുക്ക്? ആ ഊരിയെടുത്തണ്ട.
ഊരിക്കൂ.
ആ നിക്ക്. ഞാൻ കണ്ടോ, ഇത്രയും കൊമ്പാണ് നമ്മുടെ വിരലേ കയറിയത്. കണ്ടോ കണ്ടോ, ഇത് നമ്മള് അങ്ങോട്ട് ഊരിയെടുത്തത്. അപ്പൊ ആണ്ടാ ഈ രണ്ട് ഹോളിൽ കൂടെ ബ്ലഡ് ചാടുന്ന കണ്ടോ? ഈ ഇതിലേം ബ്ലഡ് ചാടുന്നുണ്ട്, ആണ്ടെ ഈ റിട്ടേൺ ഊരിയെടുത്ത ഭാഗത്തൂടെ ബ്ലഡ് ചാടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ പണിയുടെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് നമുക്കിത് വലിയ ഇതല്ല. പിന്നെ നല്ല അരപ്പുണ്ടാവും ഇതിന്. ഇത്രയും കുരുക്കം ഈ ഭാഗം ഇത്രയും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിസ്മില്ലാഹി തവക്കലത്ത് അലല്ലാ. ഇതൊക്കെ ഈ ജോലിയുടെ ഒരു ഭാഗമാണ്. ബ്ലഡ് ശരിക്ക് പോകുന്നുണ്ട് കേട്ടോ. ബ്ലഡ് ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്, ബ്ലഡ് നിൽക്കുന്നില്ല.
ഊരിട്ട് വെട്ടാൻ.
എന്താ ബ്ലഡ് ലീക്കാവുന്നുണ്ടോ? അത് ഗൈസ്, നമ്മൾ വല കുറേശ്ശെയാണ് പൊക്കി വെച്ചോണ്ടിരിക്കുന്നത്.
ആ ഇത്
ഇതിനകത്തൊക്കെ കേൾക്കുന്നത്.
ഞങ്ങള് കടന്ന് ഫിഷിംഗ് ചെയ്ത ഭാഗമേ കടലിന്റെ തൊട്ട് ഫ്രണ്ട് വശമാ. അപ്പൊ കടലിൽ നിന്നുള്ള വലിയ തിര വരുന്ന ഭാഗമാണ്. ഗൈസ്, പകുതി വല നമ്മൾ വള്ളത്തെ കയറ്റുള്ളൂ. പകുതി വല ഇനിയും വെള്ളത്തിൽ മീനുമായിട്ട് കിടക്കുക. ഈ കൂരിക്കൊമ്പ് കയറിയത് കൊണ്ട് എൻ്റെ കൈ എതമല്ല, അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുക. ആ കൂട്ടത്തെ നമ്മുടെ വല വലിയ ഏരിയ ഉണ്ട്. കളികൂരി മാത്രമല്ല, വലിയ ഏരിയ ഉണ്ട് കേട്ടോ.
വേട്ടെ. ഈ നിൽക്കുന്നേ. അങ്ങനെ വയ്യ, അങ്ങനെ വയ്യ, അങ്ങനെ.
ഗൈസ്, ഇപ്പോഴാ നമ്മുടെ വല കയറിയിരിക്കുന്നത്. ക്യാമറയിൽ വെള്ളം വീണാ വെള്ളം വീണു.
ഗൈസ്, ഇവിടെ വല ഒരു വട്ട വല തെളിച്ച് ഒരു വട്ട കൂരി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയ കൂരി, സൂപ്പർ കൂരി ഉണ്ട് ഇതിനകത്ത്, അടിപൊളി കൂരി. സൂപ്പർ കൂരി.
വലിയ
കേറി അങ്ങ് വേണ്ട, വെള്ളത്തിന്റെ അടി വെച്ചേ ഞാൻ നോക്കി കേറി വലയിലങ്ങ് കുരുങ്ങി. ഇത് വലയിലങ്ങ് കുരുങ്ങി, വലിയ ഏരിയ ആയിരുന്നു. സൂപ്പർ ഏരി, അടിപൊളി ഗൈസ്. ഗൈസ്, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടൊരു പ്രത്യേക കാര്യം പറയാനുള്ളത് നമ്മുടെ വയനാടിനെ സംബന്ധിച്ചാണ്. നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും കഴിയുന്ന രീതിയിൽ അവരുടെ പുനരധിവാസത്തിനും മറ്റുമായിട്ട് അവരെയും ഒന്ന് സഹായിക്കണം. സാന്ദർഭോചിതമായിട്ടൊന്ന് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. നിങ്ങളെല്ലാവരുടെയും മനസ്സിലുണ്ടെന്ന് എനിക്കറിയാം. നമ്മളുടെയൊക്കെ കുഞ്ഞുമക്കളെ കാണുമ്പോൾ അവിടുത്തെ കുട്ടികളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ മുഖമാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. MDയുടെ വാക്ക് കടമെടുത്താൽ രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണം. അത് എപ്പോൾ എവിടെ വെച്ച് ഏത് സമയം എങ്ങനെ സംഭവിക്കുമെന്നൊന്നും നമുക്ക് പറയാനാവില്ല. നാളെ മറ്റൊരു രീതിയിലായിരിക്കാം ഒരു ദുരന്തം നമ്മളെയും സമീപിക്കുന്നത്. ആ എല്ലാവരുടെയും ഓർമ്മയിലേക്ക് അതൊന്നുകൂടി എത്തിച്ചുകൊണ്ട് കഴിയുന്ന സഹായം എല്ലാവരും, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാവരും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്.